ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നിഫ്റ്റിയുടെ ലെവൽസ് പറയുകയാണെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പതിലാണ് nifty ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ nifty ഇപ്പോൾ നിലവിൽ ബുള്ളിഷ് ബുള്ളിഷ്നെസ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് നിഫ്റ്റിയുടെ I T വളരെ വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ I T സെഗ്മെൻറ്റിലുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ വാങ്ങുന്നതിൽ നിന്നും തൽക്കാലം മാറി നിൽക്കേണ്ടതാണ്. നിഫ് I T സെഗ്മെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ മീഡിയ സെഗ്മെൻറ്റ്, ഈ രണ്ട് സെഗ്മെൻറ്റും ബെയറിഷായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിനാൽ മീഡിയ സെഗ്മെൻറ്റിലും I T സെഗ്മെൻറ്റിലുള്ള സ്റ്റോക്കുകൾ ബൈ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ഓക്കെ, ബാക്കിയുള്ള സെക്ടറുകളൊക്കെ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ realty sector, auto sector, energy, pharma, F M C G, P S U bank, metal sector, ഈ സെക്ടർ എല്ലാം തന്നെ ബുള്ളിഷാണ്. I T മേഖലയും മീഡിയ സെക്ടറും അത്ര ബുള്ളിഷല്ല. അതിൽ നിന്ന് ആ രണ്ട് സെക്ടറിൽ നിന്ന് മാറി നിൽക്കണം. അതാണ് അടുത്ത ആഴ്ചയോട് പറയാനുള്ളത്. അപ്പം നിഫ്റ്റിയുടെ ലെവൽസ് നാനൂറ്റി പത്തൊമ്പതിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് കാണുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ അടുത്താണ് റെസിസ്റ്റൻസ് കാണുന്നത്. സപ്പോർട്ട് നിങ്ങൾക്ക് അറിയാലോ, ഇരുപത്തിരണ്ടായിരത്തി ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത്, ഒരു മുന്നൂറ്റി അമ്പത് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. നിഫ്റ്റിയുടെ സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പതും റെസിസ്റ്റൻസ് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം ഞാൻ ആ, കാണുന്നു. ഓക്കെ, ഈ രണ്ട് റേഞ്ചിനിടയിൽ ഈ മാർക്ക് ഈ ആഴ്ച ആ, ആ, നിൽ- നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ എന്താ നമുക്ക് നോക്കിയിട്ട് വരാം. S and P five hundred bullish ബുള്ളിഷായിട്ട് trade Friday close ചെയ്തിട്ടുണ്ട്. നാസ്ഡാക്കും ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഡൗ ജോൺസും ബുള്ളിഷ് മൂഡിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അതിനാൽ അമേരിക്കൻ മാർക്കറ്റ്സ് മൂന്നും പോസിറ്റീവ് സെന്റിമെന്റിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. പിന്നെ ജപ്പാൻ മാർക്കറ്റായ നിക്കിയും പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്ത് ചെയ്ത് അവസാനിപ്പിച്ചത്. FTSE, DAX, C X C fourteen എല്ലാ മാർക്കറ്റുകളും ഓവറോൾ ബുള്ളിഷ്നെസ് ആണ്. അതായത് ഗ്ലോബൽ സെന്റിമെന്റ്സ് ഇപ്പോൾ ബുള്ളിഷ്നെസ് ആയിട്ടാണ് നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അതാണ് അടുത്ത ആഴ്ചയിലുള്ള നിഫ്റ്റിയുടെ ലെവൽസും ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ ലെവൽസും. ഓക്കെ, ഇനി ഞാനൊരു സ്റ്റോക്ക് നിങ്ങൾക്കായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഏഹ് നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിങ് സെക്ടറിൽ പെട്ട ഒരു സ്റ്റോക്കാണ് പറയാൻ പോകുന്നത്. ആ ബാങ്കിന്റെ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന ആ, കമ്പനിയുടെ സ്റ്റോക്കിൻ്റെ പേര് അവസാനം പറയാം. അതിന് മുന്നേ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യം പറയാം. റവന്യൂ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കമ്പനി ഒന്ന് പോയിൻറ്റ് അമ്പത്താറ് കോടി രൂപയാണ് റവന്യൂ ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒന്ന് പോയിൻറ്റ് അറുപത്തെട്ട് കോടി രൂപയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി രൂപയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നാല് പോയിൻറ്റ് പൂജ്യം എട്ട് കോടി രൂപയുടെ റവന്യൂ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിൻ്റെ റവന്യൂ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പൂജ്യം പോയിൻറ്റ് മുപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു ഇതിൻ്റെ പ്രോഫിറ്റ് വന്നേക്കണത് വന്നിട്ട് വന്ന് പ്രോഫിറ്റ് വന്നേക്കണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൂജ്യം പോയിൻറ്റ് മുപ്പത്തെട്ട് കോടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂജ്യം പോയിൻറ്റ് നാൽപ്പത്തി ആറ് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് പൂജ്യം പോയിൻറ്റ് അറുപത്തിനാല് കോടി രൂപ. അതായത് പ്രോ റവന്യൂ പ്രോഫിറ്റും കൺസിസ്റ്റൻ്റ് ആയിട്ട് നാല് വർഷങ്ങളിൽ തുടർച്ചയായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഈ കമ്പനിയുടെ മറ്റൊരു പ്രത്യേകത ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടറാണ്. അതായത് പ്രൊമോട്ടർ പ്രത്യേകിച്ച് സ്റ്റോക്കുകളൊന്നും പണയം വെച്ചിട്ടില്ലെന്ന് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത ഞാൻ കാണുന്നത് ലാസ്റ്റ് ത്രീ മന്ത്സ്, അവസാനം മൂന്ന് മാസമായിട്ട് മ്യൂച്വൽ ഫണ്ട് വരെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇൻക്രീസ്ഡ് മ്യൂച്വൽ ഫണ്ട് ഹോൾഡിംഗ് എത്ര? മൂന്ന് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനം മ്യൂച്വൽ ഫണ്ട്സ് അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏത്? ഈ പറയാൻ പോകുന്ന സ്റ്റോക്കിൽ. ഓക്കെ, പിന്നെ ഡിവിഡൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ബാങ്കിങ് സെക്ടറിൽപ്പെട്ട ഈ സെക്ടറിൻ്റെ ആവറേജ് ഡിവിഡൻഡ് കൊടുക്കുന്നത് പൂജ്യം പോയിന്റ് എട്ട് നാല് ശതമാനമാണ് ഡിവിഡൻഡ് കൊടുക്കുന്നത്. ഈ സ്റ്റോക്ക് ഡിവിഡൻഡ് കൊടുക്കുന്നത് പൂജ്യം പോയിന്റ് ഒമ്പത് അഞ്ച് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ആവറേജ് സെക്ടറിൻ്റെ ഡിവിഡൻറ്റിനെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതൽ നമ്മുടെ കമ്പനി ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് ഈ കമ്പനി കൊടുത്തത്, മെയ് പതിനാറാം തീയതി. അതായത് അടുത്ത മാസം പതിനാറാം തീയതിയാണ് ഏഹ്, കൊടുക്കുന്നതെന്ന് നമ്മൾ ഊഹിച്ചെടുക്കാൻ സാധിക്കുന്നത്. പത്തൊമ്പത് രൂപയാണ് ഡിവിഡൻഡ് പെർ ഷെയറിന് വെച്ച് അവർ കൊടുത്തേക്കുന്നത്. ഓക്കെ, പിന്നെ നോ റെഡ് ഫ്ലാഗ് എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ട് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയാണ് ഇതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അപ്പം നിങ്ങൾക്കറിയാം, ഇത് ചെറിയൊരു കമ്പനി അല്ല, നിങ്ങൾക്കറിയാം. കാരണം പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊണ്ണൂറ്റി എഴുപത്തൊമ്പത് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുമ്പോൾ വലിയൊരു കമ്പനി തന്നെയാണ്, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ഇപ്പം കമ്പനിയുടെ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഏഹ് പിന്നെ ഈ കമ്പനിയുടെ സി എ ജി ആർ വന്നിട്ട് പതിനൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് C A G R. C A G R ശരിക്ക് ഒരു പതിമൂന്നിന് എബവ് ആണ് ശരിക്ക് നല്ലത്. പക്ഷേ ഈ കമ്പനിയുടെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ കുറവ് നിങ്ങൾക്ക് അതിൽ ഈ ഫീൽ ചെയ്യില്ല. ഓക്കെ, ഇതാണ് ഇത്രയും കാര്യങ്ങൾ ഈ കമ്പനി കുറിച്ചിട്ട് ചുരുക്കി പറഞ്ഞാലുള്ള ഉള്ളത്. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അത് കമ്പനിയുടെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്കിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രോംപ്ടൺ ഗ്രീവ്സ് എന്ന് പറഞ്ഞ സ്റ്റോക്ക്. ആ സ്റ്റോക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പത്ത് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബൈ എടുത്തുള്ള ആളുകൾക്ക് മുന്നൂറ്റി പതിനേഴ് വരെ ഈ സ്റ്റോക്ക് റാലി ചെയ്ത് പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഏഴ് ശതമാനത്തിനടുത്ത് അപ്സൈഡ് പോയിട്ടുണ്ട്. അതിനുശേഷം മുന്നൂറ്റി പതിമൂന്നിൽ ഇപ്പോൾ കൺസോൾഡേറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഈ ആഴ്ച തന്നെ, അടുത്ത ആഴ്ച തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
നിങ്ങൾക്ക് ചിന്തിക്കണം, ഒരു അഞ്ച് ദിവസം കൊണ്ട് ഏഴ് ശതമാനം ഈ സ്റ്റോക്ക്, നമ്മൾ പറഞ്ഞ സ്റ്റോക്ക് റാലി ചെയ്ത് മുകളിലേക്ക് പോയിട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ പേര് പറയാം. ഏഹ് ഞാൻ പറയാൻ പോകുന്ന stock H D F C bank ആണ് ഈ പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ പേര്, H D F C bank. Okay, ഇപ്പൊ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാണ് നിൽക്കുന്നത് നിൽക്കുന്നത് അപ്പൊ ഈ സമയത്ത് ആരും തന്നെ ചാടി കയറി ബൈ ചെയ്യരുത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് അതല്ലെങ്കിൽ വേണ്ട, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് എബവ് ക്രോസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ബൈ എടുക്കേണ്ടതുള്ളൂ. ടാർഗറ്റ് ആയിരത്തി എഴുന്നൂറ് വെക്കേണ്ടതാണ്. സ്റ്റോപ്പ് ലോസ് ഇടേണ്ട കാര്യമില്ല. വലിയ ഈ ബാങ്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാം. എന്നിരുന്നാലും അത്യാവശ്യക്കാർക്ക് സ്റ്റോപ്പ് ലോസ് ആയിരത്തി നാനൂറ്റി അമ്പതിൽ വെക്കാം. അപ്പൊ കൃത്യമായിട്ട് ഒന്നുകൂടി പറയാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാണ് ഇപ്പൊ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ട്രേഡ് ചെയ്യപ്പെടുന്നത് H D F C bank. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് കടന്ന, സോറി, മുപ്പത്തഞ്ച് കടന്നതിന് ശേഷം മാത്രമാണ് എല്ലാവരും ബൈ എടുക്കേണ്ടത്. ടാർഗറ്റ് ആയിരത്തി എഴുന്നൂറിൽ വെക്കുമ്പോൾ ഒരു പത്തേ മുക്കാൽ ശതമാനം പ്രോഫിറ്റ് കിട്ടും. സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളുകൾക്ക് ആയിരത്തി നാനൂറ്റമ്പതിൽ സ്റ്റോപ്പ് ലോസ് വെക്കാം. അപ്പോൾ ഒരു അഞ്ചര ശതമാനം സ്റ്റോപ്പ് ലോസ് വരും. ഓക്കെ, അപ്പോൾ അതാണ് അതിന്റെ ഉദ്ദേശിക്കുന്നത്. One is to two risk reward reward ഈ ട്രേഡിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ഇടേണ്ട ആവശ്യമില്ല, കാരണം H D F C bank നല്ല ഏഹ്, ക- ബാങ്കും സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ് തന്നെയാണ്. ശരിക്കുള്ള അതിന്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത് വരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപതിലാണ്. പിന്നെ അത്ര ഏഹ്, അധികം സ്റ്റോപ്പ് ലോസ്, അപ്പോൾ ഏഴേ മുക്കാൽ ശതമാനത്തിനടുത്ത് സ്റ്റോപ്പ് ലോസ് വരും. അത്ര വലിയ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആയിരത്തി നാനൂറ്റി അമ്പത് വെച്ചേക്കുന്നത്. ശരിയായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് പറയുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപതാണ്. പിന്നെ ഈ ബാ- ഈ സ്റ്റോക്കിലൊന്നും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാം, ഈ ബാങ്ക് നല്ലൊരു ബാങ്ക് തന്നെയാണ്. ഓക്കെ, നമ്പർ വൺ ബാങ്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയും ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.